Hi, good morning, namaste, welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായി കിട്ടിയിരിക്കുന്ന കാർഡ് ഏതാണെന്ന് നോക്കാം. ആദ്യമായി കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് 10 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഈ കാർഡ് ഒരു മണിയെ കാണിക്കുന്ന കാർഡാണ്. എല്ലാം കൊണ്ടും ഒരു സാമ്പത്തിക ഉയർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പാർട്ട്ണർഷിപ്പോ അല്ലെങ്കിൽ ഒരു പണമിടപാടുകൾ ഒക്കെ നടത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ പോകുന്ന ഒരു ബിസിനസ്സും അല്ലെങ്കിൽ ഒരു മണി കമ്മിങ് ഒക്കെ ആയിട്ടാണ് ഇതിനെ കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ കാർഡായി വന്നിരിക്കുന്നത് 10 ഓഫ് സ്വോർഡ്സ് ആണ്. ഈ കാർഡ് ഒരു പര്യവസാനത്തെ കാണിക്കുന്ന കാർഡാണ്. കാണുമ്പോൾ വളരെ വേദനാജനകവും എന്നാൽ ഒരു നെഗറ്റീവ് കാർഡായി തോന്നുമെങ്കിലും ഒരു പോസിറ്റീവായ കാർഡ് തന്നെയാണ് 10 ഓഫ് സ്വോർഡ്സ്. ഏതെങ്കിലുമൊക്കെ ഒരു ബന്ധം അതൊട്ടും യോജിച്ചു പോകാത്തതാണെങ്കിൽ അതിനൊരു പര്യവസാനം തന്നെയല്ലേ നല്ലത്. അതുപോലെ തന്നെ ഈ കാർഡും കാണിക്കുന്നത് എന്തോ ഒരു പര്യവസാനം. ഒരു പക്ഷേ നിങ്ങൾ ബിസിനസ്സിൽ നേരിട്ട അല്ലെങ്കിൽ നിങ്ങൾ നിലവിൽ കൊണ്ടുപോരുന്ന പാർട്ട്ണർഷിപ്പിൽ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് എന്തെങ്കിലും ചതിയോ അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന വ്യക്തി ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള റെസ്പോൺസ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് നിങ്ങൾ മാനസികമായി ഒരുപാട് തകർന്നു പോകുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അടുത്തതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. ഈ കാർഡ് നോക്കിയാൽ കാണാം നിങ്ങൾക്ക് പറ്റിയ ആ ഒരു വീഴ്ചയിൽ നിന്നും നിങ്ങൾ ഉയർന്നെഴുന്നേൽക്കുന്നതായിട്ട്. പുതിയ രീതിയിൽ പോകണം, ഇങ്ങനെ പോയാൽ സാധ്യമാകില്ല, മുന്നോട്ട് നീങ്ങിയേ സാധിക്കൂ എന്നുള്ള രീതിയിൽ ഉണർന്നു നിൽക്കുന്നതായിട്ടാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങളൊരു പുതിയ പാതയിലേക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പേജ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നു. അടുത്തതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് 2 ഓഫ് സ്വോർഡ്സ് ആണ്. ഈ കാർഡ് പറയുന്നത് നിങ്ങളിപ്പോൾ എന്തോ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നതായിട്ടാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് മുന്നോട്ട് പോകണം, പക്ഷേ എങ്ങനെ പോകും, എന്താണ് ചെയ്യേണ്ടത് ഒന്നും അറിയാത്ത ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ കൊണ്ടുപോരുന്ന ആ ഒരു പാർട്ട്ണർഷിപ്പിലും അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി വിട്ടുപോകുമ്പോൾ എല്ലാം തനിയെ ചെയ്യുമ്പോൾ എന്നെക്കൊണ്ടത് പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ മുന്നോട്ട് പോകുമോ എന്നുള്ള ചിന്തയായിരിക്കാം നിങ്ങൾ എന്തായാലും ഒരു സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അടുത്തതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് 4 ഓഫ് കപ്സ് ആണ്. ഈ കാർഡിൽ നോക്കിയാൽ കാണാം ഒരു വ്യക്തി കൈ കെട്ടിയിരിക്കുന്നതായിട്ട്, മുന്നിൽ 3 കപ്പുമുണ്ട്, വായിൽ നിന്നൊരു കപ്പും ഉയർന്നു വരുന്നത്. എന്നാൽ അയാൾ ഇതൊന്നും തന്നെ സ്വീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇത് പറയുന്നതും അതുതന്നെയാണ്.
ഈ കാർഡിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഒന്നും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, വളരെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ അപ്രതീക്ഷിതമായി ഉണ്ടായ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ കൊണ്ടാകാം നിങ്ങൾ മുന്നിലേക്ക് നീങ്ങാൻ തയ്യാറല്ലാതെ ഒരുപാട് നിങ്ങൾക്ക് എന്തോ ലൈഫിനോട് ബോറായ പോലെയുമൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നീട് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഏസ് ഓഫ് വൺസ് ആണ്. പക്ഷേ നിങ്ങൾ ഈ സ്റ്റക്കായി നിന്ന നിങ്ങളുടെ അവസ്ഥയൊക്കെ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും മാറുന്നതാണ്. പുതിയൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു പുതിയൊരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായിട്ടും വരുന്നതാണ്. അത് വെച്ച് നിങ്ങൾക്ക് മുന്നോട്ട് തീർച്ചയായിട്ടും വിശ്വാസത്തോടെ നീങ്ങാവുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചതിയോ വീഴ്ചയോ സംഭവിച്ചാൽ പോലും തീർച്ചയായിട്ടും നിങ്ങളതിൽ നിന്നെല്ലാം അഭിമുഖീകരിച്ച് മുന്നോട്ടൊരു പാതയിലേക്ക്, ഒരു സക്സസിൻ്റെ പാതയിലേക്ക് തന്നെ സഞ്ചരിക്കുമെന്നാണ് ഏസ് ഓഫ് വൺസ് കാണിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ, എൻ്റെ റീഡിംഗ് നിങ്ങളുടെ ലൈഫുമായിട്ട് റെസണേറ്റ് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കില്ലല്ലോ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.